എൻ്റെ എത്രയും പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ദിവസവും കഴിയുന്നത്ര ദിവസങ്ങളിൽ ഞാൻ ഇവിടെ വരുന്നുണ്ട്. രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ വരുന്നത് നിങ്ങൾക്കറിയാം, അതായത് കേരളത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് ഈ കേരളത്തിലെ ജനങ്ങളുടെ മേലും കേരളത്തിൻ്റെ പ്രകൃതിയുടെ മേലും കേരളത്തിൻ്റെ സമ്പത്ത് തകർക്കുന്ന രീതിയിലും ഒരു പ്രോജക്റ്റ് ഇവിടെ കൊണ്ടുവരികയുണ്ടായിട്ടുണ്ട്. കെ റെയിൽ കേട്ടിട്ടുണ്ടല്ലോ. കെ റെയിൽ, സിൽവർ ലൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു റെയിൽപാത. ഇതിനെതിരെ രണ്ടായിരത്തി അതായത് നമ്മുടെ കോവിഡ് പത്തൊമ്പത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ അതിൻ്റെ എല്ലാ വിലക്കുകളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങളെപ്പോലെ നൂറുകണക്കിന് വീട്ടമ്മമാർ തെരുവിലിറങ്ങി ആ കോവിഡിൻ്റെ കരിനിയമങ്ങളുടെ മറവിൽ ഈ നാട് മുഴുവൻ മഞ്ഞക്കുറ്റി കൊണ്ട് നാട്ടി ഭൂമിയെ ബലാത്കാരേണ പിടിച്ചെടുക്കുവാൻ ശ്രമിച്ച സമരങ്ങൾ നിങ്ങൾ കണ്ടതാണ്. നമ്മുടെ എത്രയോ സഹോദരിമാരെ തെരുവിൽ വലിച്ച് ഇഴയ്ക്കുന്ന വലിച്ച് ഇഴച്ചു കൊണ്ടുപോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടതാണ്. ഒരു ചാനൽ അന്ന് പറഞ്ഞ്, മനോരമ അതിലെ ചാനൽ പറഞ്ഞത്, നമ്മളെടുത്തിട്ടുള്ള ചില ദൃശ്യങ്ങൾ പോലും പുറത്ത് കാണിക്കാൻ കഴിയാത്ത അത്ര ക്രൂരമായി പോലീസിൻ്റെ അടിച്ചമർത്തലുകൾക്ക് വിധേയമായ ഒരു സമരമാണത്. തൽക്കാലം ഈ സമരം, ആശാവർക്കർമാരുടെ ഈ സമരം നടക്കുന്ന ഈ സന്ദർഭത്തെ തൽക്കാലമായി അത് മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ വന്നത്, ഞാൻ വർക്കലയിൽ നിന്നാണ് സ്ഥിരമായി ഇവിടെ വരുന്നത്. ഞാൻ വരുന്നത് നിങ്ങൾക്ക് ഊർജം പകരുക എന്നതിനപ്പുറം ഈ സമരത്തിൽ നിന്നും പലതും കണ്ടുപിടിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ അവകാശ സമരങ്ങൾക്ക് വേണ്ടി സമരരംഗത്ത് നിൽക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്താകമാനമുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ സമരം കണ്ടറിയുകയാണ്, അത് സ്വാംശീകരിക്കുകയാണ്. വരുംകാല ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇതിൽ ഇതിനെ പിന്തുടർന്നുകൊണ്ടായിരിക്കും ഇനിയുള്ള സമരങ്ങൾ നടക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, ഈ സമരം തുടങ്ങുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ സമരത്തെ അവർ പറയാത്ത അപശബ്ദ വാക്കുകൾ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള വാക്കുകളും അങ്ങനെയുള്ള മൂർച്ചയേറിയ വിമർശനങ്ങളും ക്രമേണ നിശബ്ദമായി കൊണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ജനവിഭാഗം നിങ്ങൾ നടത്തുന്നത് ഒരു ധർമ്മ സമരമാണെന്നും ഈ സമരം വിജയിപ്പിക്കേണ്ടത് ഭരണകക്ഷിയിൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒ- ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടാ പാടില്ലാത്തൊരാവശ്യമാണെന്നും അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഈ സമരം ഇവിടെ ചില സമര നേതാക്കളെ വെകിളി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സി ഐ ടിയുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന എളമരം കരീം എന്ന് പറഞ്ഞത് ആശമാർ നമ്മുടെ സി ഐ ടിയുവിനെ സമരം പഠിപ്പിക്കുവാൻ മുന്നോട്ട് വരേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിന്ന് സോഷ്യൽ മീഡിയ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഫേസ്ബുക്കിൽ അത് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ വാർത്ത എടുത്തിട്ടുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഇന്റുപ്പുപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇന്റുപ്പുപ്പായും ആനയും ഒക്കെ പാത്തുമ്മയുടെ ആടിൽ പറഞ്ഞത് തന്നെയാണ്. ഇന്റുപ്പുപ്പ ഇവിടെ പല നിങ്ങളുടെ സമരം നാൽപ്പത്തി ആറ് ദിവസം പിന്നിടുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ പല, പല സമരങ്ങളും കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ എ ജീസ് ഓഫീസിൽ ഒരു പത്തിരുന്നൂറ് ആളുകളെ കൊണ്ടുവന്നു. അവരെ ഇവിടുത്തെ വാ-, വാ-, വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ചോദിച്ചപ്പോൾ അതിന് തനിനിറം വെളിവാകിയിട്ടുണ്ട്. ഇവരേത് സമരമാണ് ഇവിടെ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തിനിടയിൽ ഇവിടെ നടത്തിയിട്ടുള്ളത് ഉള്ളത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പഴയ പൊങ്ങച്ചമൊക്കെ പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിങ്ങളെ വിമർശിക്കുന്നവർ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ നിശബ്ദമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ ഇത് മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് ഞങ്ങൾ എല്ലാ സം-, എല്ലാ സമരം ഇവിടെ വരുന്ന എല്ലാ നേതാക്കളും പറയുന്നതാണ്, ഈ സമരം എത്രയും പെട്ടെന്ന് മാന്യമായ ഒരു ഒത്തുതീർപ്പിൽ പിൻവലിപ്പിക്കുവാൻ ഉള്ള സാഹചര്യം ഒരുക്കിയില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വിനയായി ഭവിക്കും. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മളെ ഗോട്ടിമലയിൽ നടന്ന സമരത്തിൽ സമരം ആ കൂട്ടക്കുരുതിയെ മനംനൊന്ത ഗോട്ടിമല കവി എഴുതിയ ഒരു രണ്ട് ല-, വാ-, രണ്ട് വരികൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എൻ്റെ പ്ര-, ചെറുപ്രസംഗം അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ ആ വരികൾ കേട്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓട്ടോ റെനി കാസ്ലോ എന്ന് പറയുന്ന വിപ്ലവ കവിയാണ് അത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം ഏറ്റവും ദരിദ്രമായ ജനങ്ങളാൽ എൻ്റെ രാജ്യത്തിലെ അരാഷ്ട്രീയ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യപ്പെടും.
അന്ന് ദരിദ്രരായ മനുഷ്യർ വരും. ഈ അരാഷ്ട്രീയ ബുദ്ധിജീവികളുടെ കവിതകളിലും കഥകളിലും ഒരിക്കലും ഇടം കിട്ടിയിട്ടില്ലാത്തവർ, എന്നാൽ ദിവസവും അവർക്ക് അപ്പവും പാലും കൊടുത്തവർ, ഇറച്ചിയും മുട്ടയും കൊടുത്തവർ, അവരുടെ വസ്ത്രങ്ങൾ അലക്കിക്കൊടുത്തവർ, അവരുടെ കാർ ഓടിച്ചിരുന്നവർ, അവരുടെ പട്ടികളെ വളർത്തിയവർ, അവരുടെ ഉദ്യാനങ്ങൾ കാത്തു സൂക്ഷിച്ചവർ, അവർ വരും, വന്ന് ചോദിക്കും. യാതനകളിൽ ദരിദ്രന്റെ ജീവിതവും സ്വപ്നവും കത്തിയെരിഞ്ഞി എരിയുകയായിരുന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങളിവിടെ എന്ത് ചെയ്യുകയായിരുന്നു? തീർച്ചയായും പിണറായി വിജയനും ആ, അനുചരന്മാരും ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. തുടർന്നും ഞാൻ ഇവിടെ വരുന്നത് കൊണ്ട് എൻ്റെ ചെറു പ്രസംഗങ്ങൾക്ക് നിങ്ങൾക്ക് കാതോർക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം.